ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ചൂടാണ് ഈ നാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുള്ളത്. നട്ടുച്ച നേരത്ത് ഒരു തെങ്ങ് പച്ചയായി കത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാസർഗോഡ് ജില്ലയിലെ ബോവിക്കാനം പന്നെടുക്കത്താണ് പച്ചയായിട്ടുള്ളൊരു തെങ്ങ് ചൂട് കാരണം കത്തുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരുന്നത്. അത്യുഷ്ണം, സൂര്യാഘാതം ഒന്നും സഹിക്കാനാവാതെ നാടും നഗരവും മനുഷ്യനും ജീവജാലങ്ങളും എല്ലാം വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കാസർഗോട്ട് നമ്മൾ കാണുന്നത്. ബോവിക്കാനം പന്നെടുക്കത്തെ ചാപ്പ അബുബക്കറിൻ്റെ പറമ്പിലെ തെങ്ങാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ കത്താൻ തുടങ്ങിയത്.
ഇവിടെ പന്നെടുക്കുന്ന സ്ഥലത്താണിത്. ചാപ്പ ബക്കറിൻ്റെ വീട്ടുപറമ്പാണ്. ഇവിടുത്തെ ഉഷ്ണം കാരണം പച്ചത്തെങ്ങ് കത്തുന്ന അവസ്ഥയാണ്. വല്ലാത്ത ഉഷ്ണമാണ്. മൃഗങ്ങൾക്കും ജീവികൾക്കെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. ഇതിനൊരു പരിഹാരം കാണണം. വളരെ ബുദ്ധിമുട്ടിലാണ്.
വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന സ്ഥലമല്ല, ഏതെങ്കിലും തീയുടെ സ്പർശമില്ല. പക്ഷെ എന്നിട്ടും ചൂട് കാരണം സൂര്യതാപമേറ്റ് ഈ തെങ്ങ് കത്തിക്കൊണ്ടിരിക്കുന്നു.